നമ്മൾ ഈ ഒരു കാര്യം, ഈ ഒരു സ്ട്രാറ്റജി നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത്ര അവർക്ക് അറിയില്ല എന്നുള്ളത് വാസ്തവമായിരിക്കും. അതായിരിക്കും റിയാലിറ്റി. ഇപ്പോഴും നമ്മുടെ ബാസിന്റെ ക്രാഷ് കോഴ്സ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട് ഈ ഒരു മെത്തേഡ്സ്. ഇത് ഞാൻ നമ്മുടെ ബാസിന്റെ ക്രാഷ് കോഴ്സ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. ഓരോ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് കറക്റ്റ് പറഞ്ഞുതരും. സോ അത് മാത്രം നിങ്ങൾ ഫോളോ ചെയ്താൽ ക്രാഷ് കോഴ്സിൽ കുട്ടികൾക്ക് Q&A start ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ ഈ കണ്ടന്റ് പറഞ്ഞുതരും. നമ്മുടെ കയ്യിൽ നല്ലൊരു സ്ട്രാറ്റജി ഉണ്ട്. സോ എൻ്റെ വിദ്യാർത്ഥികൾ, എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന കുട്ടികൾ, എൻ്റെ സ്റ്റുഡൻസിന് ഒന്നും അറിയാതെ പരീക്ഷ ഹാളിൽ പോയിരിക്കേണ്ട ഗതികേട് ഉണ്ടാവില്ല. പോകുന്നത് എങ്ങനെ വേണമെങ്കിലും പോവാം, പക്ഷെ പോകുമ്പോൾ ഒരു ഓളത്തോട് കൂടി ടീമായിട്ട് പോയി നോക്കൂ. ആ ഒരു കോൺഫിഡൻസ്, ആ ഒരു മോട്ടിവേഷനിൽ നമ്മളിവിടെ പാസ്സായി പോരും. ആ സമയമില്ലാതെ എങ്ങനെ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഡെവലപ്പ് ചെയ്യാൻ പറ്റും? സോ അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ബാസിൽ തന്നെ നമ്മളിവിടെ ഒരു 3-4 ട്രിക്ക് പറഞ്ഞുതരും. അത് ഫോളോ ചെയ്താൽ മതി. അതെന്താണെന്ന് വെച്ചാൽ അത് ഈ ഒരു ലേണിംഗ് സ്ട്രാറ്റജി യൂസ് ചെയ്ത കുട്ടികൾക്ക് മാത്രമേ അത് ഉപയോഗിക്കാൻ പറ്റൂ. ഈവൻ കറക്കി കുത്താൻ പോകുന്ന ആളായാൽ പോലും.
അറിഞ്ഞില്ലേ, വെറും ഒരു മാസം കൊണ്ട് NIOS വിദ്യാർത്ഥികളെ വിജയത്തിലോട്ട് എത്തിക്കാൻ സഹായിക്കുന്ന ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സുകളുടെ ഈ വർഷത്തെ പുതിയ ബാച്ചിലോട്ട് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ വിളിക്കുക.
ഹലോ എവരിവൺ, ബാസ് സ്റ്റഡി സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS October 2024 എക്സാമിന്റെ ഡേറ്റ് അങ്ങോട്ട് അടുത്തു. നമുക്കറിയാം ഏകദേശം ഒക്ടോബർ മാസത്തിലാണ് നമ്മുടെ എക്സാം വരിക. അതിൻ്റെ ഡേറ്റ് ഷീറ്റ് മാത്രമേ നമുക്ക് വരാനുള്ളൂ. നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ്റെ ഹോൾ ടിക്കറ്റ് വന്നു. അപ്പോൾ കുട്ടികളൊക്കെ പഠിക്കുന്ന ആ ഒരു പഠനം, ഇനി നമുക്ക് പഠിക്കാനുള്ള സമയം വളരെ കുറച്ച് മാത്രമേ, നമുക്കൊരു 1 മന്തിൻ്റെ ഉള്ളിൽ മാത്രമേ നമുക്ക് സമയമുള്ളൂ. സോ പഠിക്കാൻ തുടങ്ങിയ ഒരു സമയമാണ്. സോ ആ ടൈമിലാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. NIOS October 2024 ഒരു ടെൻഷൻ അടിക്കേണ്ടെന്ന് ഞാൻ പറഞ്ഞു. കാരണം കഴിഞ്ഞ ഏപ്രിൽ 2024 പാറ്റേൺ ആണ് നമ്മളിവിടെ ഫോളോ ചെയ്യുന്നത്. സോ ഏപ്രിൽ 2024 എന്തൊക്കെയാണോ വന്നിട്ടുള്ളത് അത് തന്നെയാണ് നമുക്ക് ഒക്ടോബർ 24 വരുന്നത്, മാറ്റങ്ങളൊന്നുമില്ല. സോ ഏപ്രിൽ 2024 വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അതിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കണ്ടന്റ് അത് തന്നെയാണ് നമ്മുടെ കുട്ടികൾ ഇപ്പോൾ ഒക്ടോബർ 2024 പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വിജയിക്കാനുള്ള അവസരമുണ്ട്. അതല്ലെങ്കിൽ എല്ലാവർക്കും വിജയിക്കാനുള്ള അവസരം എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇതിന് മുമ്പായിട്ട് ഞാനൊരു കാര്യം പറയാം. നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. കഴിഞ്ഞ മാസം നമുക്ക് ബാസ് ക്രാഷ് കോഴ്സ് ഞാൻ തുടങ്ങിയെന്ന് പറഞ്ഞു. ഒരുപാട് കുട്ടികളാണ് നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്തത്, ഇപ്പോൾ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് കൊടുക്കുന്നത്. സോ ബാസ് ക്രാഷ് കോഴ്സിൽ ഇതുവരെ നമുക്ക് പോയിരുന്നതൊക്കെ ഒരു ബേസിക് ക്ലാസ്സുകളാണ്. ഒരു ടച്ച് കുട്ടികൾക്ക്, പല ഭാഗത്തും രജിസ്റ്റർ ചെയ്ത കുട്ടികൾ, സ്വന്തമായിട്ട് രജിസ്റ്റർ ചെയ്ത കുട്ടികൾ, ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാത്ത കുട്ടികൾക്ക് ആദ്യം തന്നെ ക്രാഷ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയുന്ന ഒരു റിവിഷൻ പോലെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് ഓരോ പാഠത്തു നിന്നും നമുക്ക് പരീക്ഷയ്ക്ക് വരുന്ന കണ്ടന്റ് മാത്രമാണ് നമ്മൾ ക്രാഷിൽ കൊടുക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. സോ അങ്ങനെ വരുമ്പോഴുള്ള പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക്, അതായത് ഒരു പഠനവും ഒരു ബാക്ക് സപ്പോർട്ട് എവിടെയും ഒന്നും കിട്ടാതെ നമ്മളെടുത്തോട്ട് വരുന്ന കുട്ടികളാണ് കൂടുതലായിട്ടുള്ള ആളുകൾ. ഇപ്പോൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നമുക്ക് അവർക്ക് റിവിഷൻ കൊടുക്കാൻ വളരെ ഈസിയാണ്. കാരണം നമ്മൾ ഏകദേശം ഇമ്പോർട്ടൻറ്റ് കണ്ടന്റുകളൊക്കെ അവർക്ക് ക്ലിയർ ചെയ്ത് കൊടുത്തുകൊണ്ട് അത് തന്നെ നമുക്ക് റിവിഷൻ ആക്കി എടുക്കാൻ ഈസിയാണ്. പക്ഷെ പുറത്തുനിന്ന് വരുമ്പോൾ ഒരുപാട് ഏജ് ഡിഫറൻസ് ഉള്ള കുട്ടികളും അതുപോലെ തന്നെ ഒരുപാട് ഡിഫറൻസിൽ കോഴ്സിനെ മാനേജ് ചെയ്യുന്ന ആളുകൾ, കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ്. സോ എല്ലാവരെയും ഒരു പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കഴിഞ്ഞ ഒരു 1 മന്ത് ആയിട്ട് നമ്മുടെ കുട്ടികൾക്ക് ബേസിക് ക്ലാസ് പറഞ്ഞാൽ ഒന്നുമല്ല, നമ്മുടെ പരീക്ഷയ്ക്ക് വരുന്ന പാഠങ്ങളുടെ കണ്ടന്റുകൾ ഒരു 4 ടോപ്പിക്സ് വീതമുള്ള കണ്ടന്റുകളാണ്. സോ ഇതുവരെ നമ്മൾ പഠിച്ചതൊക്കെ കണ്ടന്റുകളായിരിക്കും. സോ നമുക്ക് physics, chemistry, biology, mathematics, English, Malayalam, sociology, politics, history, business, accountancy, political science, economics എല്ലാ പേപ്പേഴ്സിനും നമ്മളെടുത്ത ആ ഒരു ബേസിക് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. നമ്മുടെ കുട്ടികൾ പഠിച്ചിട്ടുണ്ടാകും. നമ്മുടെ ബാസിൽ ക്രാഷിൽ ജോയിൻ ചെയ്ത എല്ലാ കുട്ടികളും അതുവരെ അപ്ഡേറ്റ് ആയി എന്ന് പറഞ്ഞു, അതുവരെയുള്ള ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇനി നമ്മുടെ ബാസിൽ വരുന്നതാണ് നമ്മുടെ ബാസിന്റെ Q&A section, question and answers എന്ന് പറയുന്നത്. എപ്പോഴും നമ്മുടെ ബാസിലെ കുട്ടികൾ, നമ്മുടെ ബാസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയിക്കാൻ ഏറ്റവും എളുപ്പകരമാകുന്നത് നമ്മുടെ ബാസിന്റെ Q&A session ആണ്. പക്ഷേ Q&A session നേരിട്ട് പോകാൻ പറ്റാത്തത് നമ്മുടെ കുട്ടികൾക്ക് ഒരു ബേസ് ഇല്ലാതെ, ഒന്നും അറിയാതെ നമുക്ക് എങ്ങനെ ഈ ചോദ്യം, ഈ ചോദ്യം, ഈ ചോദ്യം, ഈ ചോദ്യം ഇതൊക്കെയാണ് പരീക്ഷയ്ക്ക് വരുന്നത് പഠിച്ച മക്കളെ എന്ന് പറയുമ്പോൾ അത് എന്താണ്, അത് എന്തിനെ കുറിച്ചൊരു ബേസിക് ഐഡിയ, ഒരു ബേസിക്സ് നമുക്ക് വേണം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ആ സെക്ഷനിലോട്ട് പോയത്. ഇപ്പോൾ നമ്മുടെ കുട്ടികൾ ഈ ഒരു ലെവലിൽ എത്തിയത് കൊണ്ട് തന്നെ നമ്മുടെ ബാസിന്റെ Q&A session start ചെയ്തിട്ടുണ്ട് മക്കളെ. സോ Q&A സെക്ഷനിലോട്ട് ജോയിൻ ചെയ്യുക. Q&A സെക്ഷനിലോട്ട് മാത്രം ജോയിൻ ചെയ്യാൻ പറ്റില്ല. നമ്മുടെ കുട്ടികൾ ഇനിയും ക്രാഷിൽ ഇപ്പോൾ ഇന്നൊക്കെ ഒരുപാട് കുട്ടികൾ അഡ്മിഷൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. സോ ഇനി അഡ്മിഷൻ എടുക്കുന്ന കുട്ടികളാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ആദ്യം ഇതുവരെ കൊടുത്ത ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തതിന് ശേഷം മാത്രമേ എൻ്റെ Q&A സെഷനിൽ വരാൻ പറ്റുള്ളൂ. സോ ഇനിയും ബാസിന്റെ ക്രാഷ് കോഴ്സിലോട്ട് അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾ, പഠിക്കണം എന്ന് പറഞ്ഞാൽ നമ്മളെ ക്രാഷ് കോഴ്സിനെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മുടെ ക്രാഷ് കോഴ്സിലോട്ട് വരുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾ ആദ്യം ഇതുവരെ പോയ ക്ലാസ്സുകൾ എല്ലാം അറ്റൻഡ് ചെയ്തതിന് ശേഷം മാത്രം നമ്മുടെ Q&A സെക്ഷനിലോട്ട് വന്നാൽ മതി. അങ്ങനെ വന്നിട്ടേ അതുകൊണ്ട് കാര്യമുള്ളൂ. അതല്ലാതെ നമ്മൾ ഡയറക്റ്റ് Q&A വരുമ്പോൾ നമുക്കൊരു ബേസ് ഇല്ലാതെ നമുക്കൊരിക്കലും ആ സെക്ഷനുകളിൽ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയൂല. സോ ബാസിൽ ക്രാഷിൽ അഡ്മിഷൻ എടുക്കാൻ പോകുന്ന എല്ലാ വിദ്യാർത്ഥികളും ശ്രദ്ധിക്കുക, നമുക്ക് ഇതുവരെ പോയ എല്ലാ ക്ലാസ്സുകളും നിങ്ങൾ അറ്റൻഡ് ചെയ്ത് നിങ്ങൾക്കുള്ള ക്ലാസ്സുകളാണ്. സോ ചില കുട്ടികൾ വിചാരിക്കും ഇപ്പോൾ അഡ്മിഷൻ എടുക്കുമ്പോൾ ഇതൊക്കെ കഴിഞ്ഞില്ല, ഇനി എനിക്കതൊന്നും വേണ്ട, എനിക്ക് ഇവിടുന്ന് അങ്ങോട്ടുള്ളത് മതി. അങ്ങനെയല്ല, നമ്മുടെ ക്രാഷ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ബാച്ചിൽ എത്ര ക്ലാസ്സാണ് കൊടുത്തുള്ളത് അത്രയും ക്ലാസ് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഇമ്പോർട്ടൻറ്റ് മാത്രമേ കൊടുക്കുള്ളൂ. ഒരുപാട് വലിച്ചു നീട്ടിയ ക്ലാസ്സുകളൊന്നും നമ്മുടെ കയ്യിലുള്ള കുറച്ച് ക്ലാസ്സുകൾ മാത്രം. ആ കുറച്ച് ക്ലാസ്സുകൾ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വരുന്ന കാര്യങ്ങളാണ്. പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമാണ്. ഇപ്പോൾ നമ്മുടെ അടുത്തേക്ക് എന്തിനാ ക്രാഷിന് വരുന്നത്? പരീക്ഷയ്ക്ക് വരുന്നത് ഒരു പുസ്തകം മൊത്തമാണ് എന്ന് നമ്മൾ കുട്ടികളോട് പറയാൻ പറ്റില്ല. ഒരു പുസ്തകം മൊത്തം പഠിക്കണമെങ്കിൽ എൻ്റെ അടുത്തേക്കോ അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിക്കോ നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിക്കോ നമ്മുടെ കുട്ടികൾ വരില്ല. നമ്മുടെ കുട്ടികൾ ബാസ് ക്രാഷ് കോഴ്സിലോട്ട് വരുന്നത് പുസ്തകം ഞങ്ങൾക്കുണ്ട്, പഠിക്കാൻ നേരമില്ല, സ്ഥാപനമുണ്ട്, സമയമില്ല പഠിക്കാൻ, പഠിപ്പിക്കാൻ ആളുണ്ട്, വീണ്ടും സമയമില്ല കേൾക്കാൻ. എന്നാൽ കുറച്ച് സമയം തരാം, കുറച്ച് സമയം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നൽകാം. ആർക്ക് വേണ്ടി? നിങ്ങൾക്ക് വേണ്ടിയല്ല, നിങ്ങൾക്ക് വേണ്ടി തന്നെയാണ്. പക്ഷെ സമയം, നമ്മുടെ അവസ്ഥ മോശമായതല്ല, നമ്മുടെ സിറ്റുവേഷണൽ ക്രൈസിസ് കാരണം നമുക്ക് ചിലപ്പോൾ ഇത് പഠിക്കാനൊന്നും സാധിക്കണോ അല്ലെങ്കിൽ പഠിക്കാനുള്ള സാഹചര്യം കിട്ടിയിട്ടുണ്ടാവില്ല. സോ അവിടെയാണ് നമ്മൾ ക്രാഷ് കോഴ്സിനെ ഹൈലൈറ്റ് ചെയ്യുന്നത്. ക്രാഷ് കോഴ്സിൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഭാഗങ്ങൾ, അതും 15-20 മിനിറ്റിന്റെ ഷോർട്ട് സെക്ഷൻസുകൾ മാത്രം നിങ്ങൾ എടുക്കുക. അത് വെച്ചിട്ട്, അത് മാത്രം വെച്ചിട്ട് നമുക്ക് എങ്ങനെ പരീക്ഷയിൽ നല്ല മാർക്കോട് കൂടി വിജയിക്കാം എന്നുള്ളതാണ് കഴിഞ്ഞ 3 സീസണുകളായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ റിസൾട്ട് വെച്ചിട്ടാണ് നമ്മുടെ സീസൺ 4 സ്റ്റാർട്ട് ചെയ്തത്. സോ സീസൺ 4-ൽ ഇതുവരെ അഡ്മിഷൻ എടുത്ത കുട്ടികൾ, ക്ലാസ് അറ്റൻഡ് ചെയ്ത കുട്ടികൾ, ഇനി നമ്മൾ അറ്റൻഡ് ചെയ്യാൻ പോകുന്നത് Q&A session ആണ്. So just wait for our Q&A session. Q&A സെഷനിൽ വരുമ്പോൾ നമുക്ക് എക്സാമിന് വരുന്ന കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറും അതുപോലെ തന്നെ കഴിഞ്ഞ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ള കണ്ടന്റ് കൂടെ മിക്സ് ചെയ്തിട്ടുള്ള കണ്ടന്റാണ് Q&A തരിക. സോ അത് വെച്ചിട്ടാണ് ക്ലാസ്സുകൾ. അപ്പോൾ നിങ്ങൾ അത് മാത്രം കൂടുതലായിട്ട് ഫോക്കസ് ചെയ്താൽ മാത്രം മതി. ഇനി നമ്മൾ നമ്മുടെ വീഡിയോയിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ NIOS October 2024 എക്സാമിന് വേണ്ടി രജിസ്റ്റർ ചെയ്ത് പരീക്ഷ ഫീ അടച്ച് പ്രാക്ടിക്കൽ ഹോൾ ടിക്കറ്റ് വന്നു. ഇനി തിയറിയുടെ ഒരു ഡേറ്റ് ഷീറ്റ് എന്നാണ് പരീക്ഷ എന്ന് മാത്രമേ അറിയാനുള്ളൂ. സോ അത് വെയിറ്റ് ചെയ്തിരിക്കുന്ന കുട്ടികൾക്കൊക്കെ കൗണ്ട് ഡൗൺ സ്റ്റാർട്ടഡ്. നമുക്ക് സമയമില്ല.
സോ സമയമില്ലാന്ന് ഞാൻ എത്ര പറഞ്ഞാലും ഇനി സമയമില്ലാന്ന് പറയരുത്. ഇനി കിട്ടുന്ന ഓരോ ദിവസവും നമുക്ക് നിർണായകമാണ്. സോ ഇന്ന് ഉപയോഗിക്കാൻ നോക്കുക, ഇന്ന് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക, ഇന്ന് ക്ലാസ് എടുത്ത് പഠിക്കാൻ തുടങ്ങുക. എന്നിട്ട് ഇതുവരെ പോയ ക്ലാസ്സുകൾ ഇന്ന് മുതൽ അറ്റൻഡ് ചെയ്ത് പരീക്ഷയുടെ തലേന്ന് വരെ നമുക്ക് സമയമുള്ളൂ മക്കളെ. ലാസ്റ്റിക്ക് വെക്കല്ലേ, കാരണം ഇനിയിപ്പോൾ 15-20 ദിവസം കൊണ്ട് നമുക്ക് ഇത്രയും വലിയ 2 വർഷത്തെ കോഴ്സ് നമുക്ക് പഠിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഇത്രയും ഷോർട്ട് കോഴ്സ് എന്ന് പറയുമ്പോഴും നമ്മളുടെ ഒരു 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 പാർട്ടിസിപ്പേഷൻ, നമ്മുടെ ഡെഡിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ. ഇത് വെറുതെ നമ്മൾ ഇതെല്ലാം വന്ന് ജസ്റ്റ് കോഴ്സിൽ ജോയിൻ ചെയ്താൽ പാസ്സാവില്ല. വെറുതെ കോഴ്സിൽ ആരും ജോയിൻ ചെയ്തിട്ടില്ല. നമ്മുടെ ബാസിന്റെ ക്രാഷ് കോഴ്സിലൊന്നും വെറുതെ ഒരൊറ്റ കുട്ടിയും ജോയിൻ ചെയ്തിട്ടില്ല. ജോയിൻ ചെയ്ത എല്ലാവരും പാസ്സായത് ചെയ്ത എല്ലാവരും ആരായിരുന്നു? കോഴ്സ് ആവശ്യമുള്ളവരായിരുന്നു. പഠിക്കാൻ താല്പര്യമുള്ളവർ മാത്രം ബാസ് ക്രാഷ് കോഴ്സിലോട്ട് വന്നാൽ മതി. അതല്ലാതെ ആദിൽ സാറിനെ കണ്ടിട്ടും ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സ് കണ്ടിട്ടും അവിടെ പൈസ അടച്ച് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പാസ്സാവുന്നു വിചാരിക്കേണ്ട, അത് തെറ്റാണ്. ബാസ് ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് പഠിക്കാനുള്ളൊരു മനസ്സും കൊണ്ട് വന്നാൽ മതി. ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരു 30 മിനിറ്റ്സ് മാക്സിമം. ഓക്കെ, അത് ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഈ ഒരു 15-20 ദിവസം കൊണ്ട് നിങ്ങൾക്ക് വിജയിക്കാം. ഇത് വെറും വാക്കല്ല, ചരിത്രമാണ്, പ്രൂവൺ ആണ്, പ്രൂവൺ ആണ് മക്കളെ. സോ നമ്മുടെ bass crash course season 4 October 2024 വിദ്യാർത്ഥികൾക്ക് ഇനി വരുന്ന സ്ട്രാറ്റജി, നമ്മൾ എങ്ങനെ ഈ എക്സാമിനെ മുൻനിർത്തി കാണണം, നമ്മൾ എങ്ങനെ ഈ എക്സാമിനെ കാണണം എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. സോ എല്ലാവർക്കും വിജയിക്കണം, ഓൾ പാസ് ആണ്. ഇപ്പൊ സയൻസ് എടുത്തൊരു വിദ്യാർത്ഥിയാണെങ്കിലും കൊമേഴ്സ് എടുത്താണെങ്കിലും ഹ്യൂമാനിറ്റീസ് എടുത്താണെങ്കിലും SSLC എടുത്താണെങ്കിലും എല്ലാവർക്കും വിജയിക്കണം. ജസ്റ്റ് പാസ് ആവണം, നല്ല മാർക്കോട് കൂടി വിജയിക്കണം. ഇതായിരിക്കും എൻ്റെ കുട്ടികളൊക്കെ ചിന്തിക്കുന്നുണ്ടാവുക. പക്ഷേ ഇതിന് വേണ്ടിയിട്ട് എല്ലാവർക്കും ഒരുപോലെ പഠിക്കാൻ സമയം ഉണ്ടാവില്ല, അല്ലെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ ഇതുവരെ പഠിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. സോ ഏത് കേസ് ആണെന്നുണ്ടെങ്കിലും നമുക്ക് എല്ലാവർക്കും വിജയിക്കണം, നല്ല മാർക്കോട് മോർ ദാൻ 80% കൂടി ഒരു വിദ്യാർത്ഥിക്ക് ഓരോ വിദ്യാർത്ഥികൾക്കും വിജയിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ പ്രധാനമായിട്ടും നോക്കേണ്ട രണ്ട് മെത്തേഡുകൾ, രണ്ട് സ്ട്രാറ്റജികളാണ്. ഒന്ന് smart learning strategy, അടുത്തത് സ്മാർട്ട് ഇംപ്ലിമെന്റിംഗ് സ്ട്രാറ്റജി. അതായത് നല്ല സ്മാർട്ടായിട്ട് പഠിക്കും വേണം, നല്ല സ്മാർട്ടായിട്ട് പഠിച്ച കാര്യങ്ങളെ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യണം, അതിന് നമ്മൾ പേപ്പറിലോട്ട് ആക്കും വേണം. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മുടെ കുട്ടികൾ ശ്രദ്ധിക്കേണ്ടത്. സോ ഈ രണ്ട് കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് കുറച്ച് ട്രിക്സുകൾ പറഞ്ഞുതരാം. സോ ഇതാണ് നമ്മളെ എക്സാമിന് വേണ്ടിയിട്ട് നമ്മൾ ഒക്ടോബർ 2024 കുട്ടികൾ ഫോളോ ചെയ്യേണ്ടത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ സ്മാർട്ട് ലേണിംഗ് സ്ട്രാറ്റജിയെ കുറിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഓക്കെ, എന്താണ് സാറ് പറഞ്ഞത്? ലേണിംഗ് സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ ഫോക്കസ് ചെയ്യേണ്ടത് പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണ്. പഠിക്കുന്നത് ഇപ്പോൾ ഇന്ന് മുതൽ പഠിക്കുമ്പോൾ ഒന്ന് ഫോക്കസ് കണ്ടന്റ് ഓൺലി. ഒരിക്കലും നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ ഉള്ള പബ്ലിക് എക്സാമിന്റെ എല്ലാ ചാപ്റ്ററിലും എല്ലാ കണ്ടന്റുകളും ഫുള്ളായിട്ട് പഠിക്കാൻ ഇനി നിൽക്കരുത്. ഒന്നും പഠിച്ചിട്ടില്ലെങ്കിൽ ഇനി നിൽക്കരുത്. കാരണം ഇനി അങ്ങോട്ട് 15 ദിവസം കൊണ്ട് ഒരിക്കലും നമുക്ക് ആ പുസ്തകങ്ങൾ 6 പുസ്തകമോ 5 പുസ്തകങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഫുള്ളായിട്ട് പഠിച്ച് തീരത്തില്ല. സോ അതുകൊണ്ട് തന്നെ ഒരു ചാപ്റ്റർ ഇപ്പോൾ ഫെഡറലിസം എന്നുള്ളൊരു ചാപ്റ്റർ പഠിക്കുകയാണെങ്കിൽ ആ ഫെഡറലിസത്തിൽ നിന്നും നാലേ നാല് ടോപ്പിക്സുകൾ മാത്രം നമ്മൾ പഠിക്കുക. ആ 4 ടോപ്പിക്സ് എന്തായിരിക്കും? പരീക്ഷയ്ക്കുള്ള ഇമ്പോർട്ടൻറ്റ് കണ്ടന്റ് ആയിരിക്കും. ഈ 4 ടോപ്പിക്സ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ക്വസ്റ്റ്യൻസിനും ഉത്തരം എഴുതാൻ പറ്റണം. സോ അങ്ങനത്തെ 4 ടോപ്പിക്സുകളൊക്കെയാണ് നമ്മൾ ഇതുവരെ ഫൗണ്ടേഷനിൽ ബാസ് ക്രാഷ് കോഴ്സിൽ കൊടുത്തത്. സോ ഈ 4 ടോപ്പിക്സ് വെച്ചിട്ട് മാക്സിമം ചാപ്റ്റേഴ്സിന്റെ ക്ലാസ്സുകളാണ് ബാസ് ക്രാഷ് കോഴ്സിൽ ഫൗണ്ടേഷൻ ആയിട്ട് പോയിട്ടത്. സോ നമ്മൾ ഇതുവരെ കുട്ടികൾ പഠിച്ചവരൊക്കെ ഈ 4 ടോപ്പിക്സ് ആണ് പഠിച്ചിട്ടുണ്ടാവുക ഓരോ സബ്ജക്റ്റിന്റെയും. അത് ഫിസിക്സ് ആണെങ്കിലും കെമിസ്ട്രി, ബയോളജി, ഏത് സബ്ജക്റ്റ് ആയിക്കോട്ടെ, അതിൻ്റെയൊക്കെ ബേസിക് ലെസൺസ് എന്ന് പറയുന്നത് ഈ 4 ടോപ്പിക്സ് ഓരോ ചാപ്റ്ററിനാണ്. സോ ഫോക്കസ് കണ്ടന്റ് ഓൺലി. അപ്പം എൻ്റെ കുട്ടികൾ ഇപ്പോൾ പഠിക്കുക, നമ്മൾ NIOS October register ചെയ്ത ഏത് വിദ്യാർത്ഥി ആയിക്കോട്ടെ, നമ്മളിപ്പോൾ ഒന്നും പഠിച്ചിട്ടില്ലെങ്കിൽ മക്കളെ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം പോയിട്ട് 4 ടോപ്പിക്സ് ഏതാണെന്നുള്ളത്, 4 ടോപ്പിക്സ് ഏതാണെന്നുള്ളത് കണ്ടെത്തുക. ഒരു ചാപ്റ്റർ എടുത്തിട്ട് ആ ചാപ്റ്ററിന് റെലവെന്റ് ആയിട്ടുള്ള 4 ടോപ്പിക്സ്, ഞാൻ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ഇവിടെ കൊണ്ടുവരുന്നത് റിപ്പീറ്റ് ചെയ്ത് വരുന്ന ചോദ്യങ്ങൾ ഏതാണെന്ന് എനിക്കറിയാം, ആ ഒരു ചാപ്റ്ററിൽ ഇമ്പോർട്ടൻ്റ് ഏതാണെന്ന് എനിക്കറിയാം. ഈ ചോദ്യങ്ങൾ മാത്രമേ പരീക്ഷയ്ക്ക് ചോദിക്കുള്ളൂ. NIOSന്റെ ഒരു പ്രത്യേകത എന്താ? റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസേ ചോദിക്കുള്ളൂ, പുതിയ ക്വസ്റ്റ്യൻസ് ഒന്നും കൊണ്ടുവരില്ല. കണ്ടിന്യൂസ് ആയിട്ട് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുക. അതുകൊണ്ട് തന്നെ നമുക്കറിയാൻ പറ്റും NIOSന്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വരാൻ പോകുന്ന ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത്. അതിന് ഒരു ജ്യോതിഷം അറിയേണ്ട ആവശ്യമില്ല, ഒരു മുൻവിധിയുടെ ആവശ്യമില്ല. കറക്റ്റ് ഈ ഒരു സിസ്റ്റത്തെ എന്താണെന്നുള്ളത്, ഈ ഒരു എക്സാമിനേഷൻ, ഈ ഒരു സിലബസ് എന്താണെന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ മാത്രം മതി. സോ ഈ 4 ടോപ്പിക്സ് ഫോക്കസ് ചെയ്യുക ഇപ്പോൾ. അത് കഴിഞ്ഞ് നമ്മുടെ കുട്ടികൾ ഒബ്ജക്റ്റീവ് ബാങ്ക് യൂസ്. അപ്പോൾ ബാസിൽ തന്നെ ഒബ്ജക്റ്റീവ് ബാങ്ക് കൊടുക്കുന്നുണ്ട്. ഒബ്ജക്റ്റീവ് ബാങ്ക് കൊടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ ആ ഒരു ഡിസ്ക്രിപ്ഷൻ സബ്ജക്റ്റീവ് ആയിട്ടുള്ള ഭാഗങ്ങൾ ഫുള്ളായിട്ട് നമ്മൾ എഴുതാനുള്ള കണ്ടന്റിലോട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യനോ ട്രൂ ഓർ ഫാൾസോ മാത്സ് ഫോളോയിങ്ങോ ഫിൽ ഇൻ the ബ്ലാങ്ക്സോ ഇതിലൊക്കെ ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ഫ്രെയിം ചെയ്യാന്നുള്ളത് കുട്ടികൾക്ക് അറിയില്ല. ഇനിയിപ്പോൾ അങ്ങനെ അറിയണമെങ്കിൽ തന്നെ ഏതൊക്കെ നമ്മൾ തന്നെ ക്വസ്റ്റ്യൻസ് ഡെവലപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് സമയമില്ല. ഒന്നാം സമയമില്ലാതെ എങ്ങനെ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഡെവലപ്പ് ചെയ്യാൻ പറ്റും? സോ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ബാസിൽ തന്നെ ഒരു ബാസ് ഒബ്ജക്റ്റീവ് ബാങ്ക് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. സോ ഈ ഒബ്ജക്റ്റീവ് ബാങ്കിന്റെ ക്ലാസ്സുകൾ നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിൽ ഇതുവരെ കൊടുത്തിട്ടുണ്ട്. സോ ഒബ്ജക്റ്റീവിൽ നിങ്ങൾക്ക് MCQ ക്വസ്റ്റ്യനും FIB ക്വസ്റ്റ്യനും ട്രൂ ഓർ ഫാൾസും മാത്സ് ഫോളോയിങ് ഒക്കെ നിങ്ങൾക്ക് തന്നു. സോ ആ ക്ലാസ്സുകൾ നിങ്ങൾ നിർബന്ധമായിട്ട് അറ്റൻഡ് ചെയ്യും മക്കളെ. അതാണ് നമ്മുടെ ഒബ്ജക്റ്റീവ് സെക്ഷൻ എന്ന് പറയുന്നത്. ഈ ഒരു ഒബ്ജക്റ്റീവ് സെക്ഷനും ഈ 4 ടോപ്പിക്സ് കണ്ടന്റും ഇതുവരെ അറ്റൻഡ് ചെയ്ത കുട്ടികൾക്ക് മാത്രമേ ഇനി നമ്മുടെ Q&A സെഷനിലോട്ട് വരാൻ പറ്റുള്ളൂ. So Q&A session start ചെയ്യാൻ പോവാണ്. Q&A session start ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇപ്പൊ ക്രാഷ് പഠിക്കുന്ന കുട്ടികൾ, ഇനി ക്രാഷ് പഠിക്കാൻ പോണ കുട്ടികൾ, മക്കളെ ഇതുവരെ ഞാൻ എടുത്ത ക്ലാസ്സുകൾ, എൻ്റെ കണ്ടന്റുകൾ നിർബന്ധമായിട്ട് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും നോക്കി പഠിക്കണം എന്ന് ഞാൻ പറയില്ല, ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് നോക്കുക, ആ വീഡിയോ ഒന്ന് കണ്ട് ആ ക്ലാസ് ഒന്ന് അറ്റൻഡ് ചെയ്തിട്ട് ഇങ്ങോട്ട് പോരാ. അങ്ങനെയാണെങ്കിൽ ഈ Q&A സെക്ഷനിലൂടെ ഓൾ പാസ് ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി ചെയ്യാം. ഇതെല്ലാം ചെയ്തിട്ട് വരണം കേട്ടോ, വെറുതെ വരരുത്. ഇതെല്ലാം ഈ രണ്ട് കാര്യങ്ങളും ചെയ്താൽ മൂന്നാമത്തെ കാര്യത്തിൽ നിങ്ങൾക്ക് എന്തായാലും പാസ് അഷ്യൂർ ചെയ്യാൻ പറ്റും. സോ Q&A session എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എക്സാമിന് വരുന്ന ചോദ്യങ്ങളും ചോദ്യത്തിന്റെ രീതി, ആ പാറ്റേൺ എങ്ങനെയാണെന്നുള്ളത്, അത് MCQ ആയാലും FIB ആയാലും മാച്ച് ഫോളോയിങ് ട്രൂ ഓർ ഫാൾസോ അതല്ലെങ്കിൽ വെരി ഷോർട്ട് ആൻസേഴ്സോ ഷോർട്ട് ആൻസേഴ്സോ ലോങ് ആൻസേഴ്സോ, ഇതെല്ലാം നമ്മൾ ചോദ്യങ്ങൾ ഉത്തരങ്ങളായിട്ട് നിങ്ങൾക്ക് നൽകും. സോ അതിലൊരു മെറ്റീരിയൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. സോ മെറ്റീരിയൽ വെച്ച് നിങ്ങൾക്ക് പഠിക്കാം. സോ എക്സാമിന് ഏറ്റവും ലാസ്റ്റ് നമ്മുടെ കുട്ടികൾ ഉപയോഗിക്കുന്നതാണ് Q&A മെറ്റീരിയലും Q&A സെഷനും. സോ ഇത് മാത്രം മതി നമുക്കൊരു റിവിഷൻ ആയിട്ട്. ഓക്കെ, സോ ഫോക്കസ് 4 ടോപ്പിക്സ് ഫോക്കസ് ചെയ്തൊരു വിദ്യാർത്ഥി, അതിനുശേഷം നമ്മൾ ഒബ്ജക്റ്റീവ് ബാങ്ക് എടുത്ത് പഠിച്ചൊരു കുട്ടി, then ഈ ഒരു Q&A session മാത്രം നോക്കിയാൽ മതി, നമുക്ക് ഫുൾ മാർക്കോട് കൂടിയിട്ട് വിജയിക്കാൻ പറ്റും. ഇതാണ് നിങ്ങളുടെ സ്മാർട്ട് ലേണിംഗ് സ്ട്രാറ്റജി. ഇത്ര കാര്യങ്ങളാണ് ഇനി അങ്ങോട്ട്. ഇതിന്റെ സമയം എന്ന് പറഞ്ഞാൽ വൈകിട്ടില്ല, ഇന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ എടുക്കാൻ പറ്റും. So just start your learning today itself. Okay, so ഈ സ്മാർട്ട് ലേണിംഗ് സ്ട്രാറ്റജിന്റെ എല്ലാ വിദ്യാർത്ഥികളും ഇതിൽ ഫോളോ ചെയ്യുക. ഇതിൽ നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യുക. എന്ത് ഡൗട്ട്സുകൾ ഉണ്ടെങ്കിലും കമന്റ് ചെയ്യുക. മക്കളെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, NIOSനൊക്കെ ഒരു ഓളല്ലാതെ പോകാൻ കഴിയൂല.
ഓക്കെ, ഇപ്പൊ നമ്മൾ എല്ലാവരോടും അവിടെ പോയിട്ട് പരീക്ഷ എഴുതാൻ പറയുമ്പോൾ നമ്മൾ പല ആൾ ഇങ്ങനെ പോകും, ചില ആളുകൾ ഇങ്ങനെ പോകും, ചില ആളുകൾ ഇങ്ങനെ പോകും, എങ്ങനെ വേണമെങ്കിലും പോവാം. പക്ഷെ പോകുമ്പോൾ ഒരു ഓളത്തോട് കൂടി ടീമായിട്ട് പോയി നോക്കൂ, ആ ഒരു കോൺഫിഡൻസ്, ആ ഒരു മോട്ടിവേഷനിൽ നമ്മളിങ്ങോട്ട് പാസ്സായി പോരും. ഇപ്പൊ നമ്മൾ പോകുന്നത് ഒരു തോണിയിൽ നമ്മളെല്ലാവരും കൂടി തുഴഞ്ഞ് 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 പോവാണ്. അങ്ങനെ പോവാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നല്ലൊരു സ്ട്രാറ്റജി ഉണ്ട്. സോ എൻ്റെ വിദ്യാർത്ഥികൾ, എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന കുട്ടികൾ, എൻ്റെ സ്റ്റുഡൻസിന് ഒന്നും അറിയാതെ പരീക്ഷ ഹാളിൽ പോയിരിക്കേണ്ട ഗതികേട് ഉണ്ടാവില്ല. നമ്മളെല്ലാം പറഞ്ഞ് സ്മാർട്ടായിട്ടാണ് വിടുന്നത്. സോ സ്മാർട്ട് ലേണിംഗ് സ്ട്രാറ്റജി മക്കളെ ഇംപ്ലിമെന്റ് ചെയ്യുക. അതിൽ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യുക, ചോദിക്കുക. അതുപോലെ നമ്മുടെ ബാസിന്റെ ഒരു ടെലഗ്രാം ഗ്രൂപ്പ് അവൈലബിൾ ആണ്, അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്താൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഓക്കെ, ഇനി നമ്മൾ രണ്ടാമത്തെ കാര്യമാണ് സ്മാർട്ട് ഇംപ്ലിമെന്റിംഗ് സ്ട്രാറ്റജിയാണ്. എങ്ങനെ ഈ ഒരു സ്മാർട്ടായിട്ട് നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, പഠിക്കുന്നതിന് ലേണിംഗ് സ്ട്രാറ്റജി എന്താണെന്ന് മനസ്സിലായി. നിങ്ങളിപ്പോൾ പഠിക്കേണ്ട കാര്യങ്ങളാണ്. ഇനി പഠിച്ച കാര്യങ്ങൾ ചില കുട്ടികൾ പറയും, ഞങ്ങൾ പഠിച്ചു കഴിഞ്ഞു, എനിക്കത് മറക്കണം, എക്സാം ഹാളിൽ പോകുമ്പോൾ എൻ്റെ പൊന്നു സാറേ അവിടെ എല്ലാ സെറ്റപ്പും കാണുമ്പോൾ തന്നെ എൻ്റെ കിളി പോവും, ഞാനെല്ലാം മറക്കും, പിന്നെ എൻ്റെ മൈൻഡ് ബ്ലാങ്ക് ആണ്, അവിടുത്തെ കിളികളൊക്കെ പറന്നു പോവുകയാണ്, എന്ത് ചെയ്യും? സോ കിളികൾ പറന്നു പോയാലും മൈൻഡ് ബ്ലാങ്ക് ആയാലും ഒരു ടെൻഷനും ഇല്ല. നമ്മളിവിടെ ഒരു മൂന്നാല് ട്രിക്ക് പറഞ്ഞുതരും, അത് ഫോളോ ചെയ്താൽ മതി. അതെന്താന്ന് വെച്ചാൽ അത് ഈ ഒരു ലേണിംഗ് സ്ട്രാറ്റജി യൂസ് ചെയ്ത കുട്ടികൾക്ക് മാത്രമേ അത് ഉപയോഗിക്കാൻ പറ്റൂ. ഈവൻ കറക്കി കുത്താൻ പോകുന്ന ആളായാൽ പോലും ജസ്റ്റ് ഇതൊക്കെ ഫോക്കസ് ചെയ്തിട്ട് പോവുക. പണ്ടത്തെ പോലെയല്ല, എക്സാമിന് പോകുമ്പോൾ കുറച്ച് സ്മാർട്ടായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് പരീക്ഷ നല്ല മാർക്കോട് വിജയിക്കാൻ പറ്റുള്ളൂ. സോ എപ്പോഴും എൻ്റെ കുട്ടികൾ മാത്രം എത്ര വിജയിക്കണം, എത്ര മാർക്കോട് വിജയിക്കുന്നത് നിങ്ങൾക്ക് ചോദിക്കാം, നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അതിൻ്റെ കാരണം നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്ത് പോകുന്ന കുട്ടികളാണ്, വെറുതെ പോകുന്നല്ല. നമ്മൾ പറയുന്ന കാര്യങ്ങൾ അതേപോലെ ഓരോ കാര്യങ്ങളും നമ്മൾ വന്ന് ഇങ്ങനെ വിളിച്ചു പറയും. ആ വിളിച്ചു പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് കേട്ട് അത് ഫോളോ ചെയ്ത് പോകുന്ന കുട്ടിക്ക് ഓട്ടോമാറ്റിക്കലി പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഒരു കോൺഫിഡൻസ് കയറും. എന്താ ആ ഒരു കോൺഫിഡൻസ് ഒന്ന് ബൂസ്റ്റ് ചെയ്തിട്ടാണ് പോകുന്നത്. ആ കോൺഫിഡൻസിലാണ് പോയിട്ട് പരീക്ഷ എഴുതുന്നത്, ആ കോൺഫിഡൻസിൽ ആ റിസൾട്ട് നോക്കുന്നത്, ആ കോൺഫിഡൻസിൽ ആ റിസൾട്ടിൽ ജയിച്ചു എന്ന് കാണുന്നത്, ആ ജയിച്ചത് മാത്രമല്ല നല്ല മാർക്കോട് കൂടി വിജയിച്ചത് കാണുന്നത്, അത്രേ ഉള്ളൂ. നമ്മൾ അത്ര ഉദ്ദേശിക്കുക കഴിഞ്ഞാൽ നമുക്കൊന്നും വേണ്ട, നിങ്ങൾ പാസ്സായാൽ മാത്രം മതി മക്കളെ. സോ നമ്മുടെ ഇംപ്ലിമെന്റേഷൻ സ്ട്രാറ്റജിയിലോട്ട് വരികയാണ് എന്നുണ്ടെങ്കിൽ പരീക്ഷ ഹാളിൽ പോകുമ്പോൾ ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അറിയാവുന്ന അത്ര പോലും നിങ്ങൾക്കൊപ്പമുള്ള ആളുകൾക്ക് അറിയില്ല എന്ന് വിചാരിച്ചാൽ മതി. കാരണം ഇങ്ങനെയുള്ള NIOS എക്സാമിനേഷന് പല ആളുകളും പരീക്ഷ എഴുതാൻ വരുന്നുണ്ട്. ഒരു ഡിഫറെൻറ്റ് മേഖലയിലുള്ള ആളുകൾ, ഡിഫറെൻറ്റ് IQ ലെവലുള്ള ആളുകളൊക്കെയാണ് പരീക്ഷ എഴുതാൻ പോകണം. അപ്പോൾ ഒരിക്കലും എൻ്റെ അടിപൊളിയായിട്ട് അയാൾ പഠിക്കും. അപ്പോൾ നമ്മളവിടെ പോയി സംസാരിക്കുമ്പോൾ ചില ആളുകൾ ഞാൻ അത് പഠിച്ചു, ഇത് പഠിച്ചു, ഇത് പഠിച്ചു, എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ആ ക്ലാസ് ടി ക്ലാസ് ടി അങ്ങനെയൊക്കെ പറയും. ഒന്നും ടെൻഷൻ അടിക്കണ്ട. നമ്മൾ ഈ ഒരു കാര്യം, ഈ ഒരു സ്ട്രാറ്റജി നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത്ര അവർക്ക് അറിയില്ല എന്നുള്ളത് വാസ്തവമായിരിക്കും, അതായിരിക്കും റിയാലിറ്റി. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഹാൻഡ് റൈറ്റിംഗ്, നിങ്ങളുടെ ഹാൻഡ് റൈറ്റിംഗ് ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ എഴുതുമ്പോൾ മക്കളെ ആർക്കും മനസ്സിലാവാത്ത രീതിയിൽ ഇങ്ങനെ എഴുതി വെക്കരുത്. ഒരു പൊട്ട തെറ്റാണ് എഴുതുന്നത് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? എഴുതാൻ പോണ പൊട്ടത്തെറ്റാണെങ്കിൽ പോലും അത് നല്ല വൃത്തിയിൽ എഴുതുക. ഓക്കെ, നല്ല വൃത്തിയിൽ അറിയുന്ന രീതിയിൽ എഴുതുക. കാരണം എക്സാം ഇൻവിജിലേറ്റ് അല്ലെങ്കിൽ എക്സാം പേപ്പർ ഇവാലുവേറ്റ് ചെയ്യുന്ന ഒരാൾ ഒരിക്കലും നമ്മളെ ഫുൾ പേപ്പേഴ്സ് ഒന്നും വായിച്ചു നോക്കാൻ പോകുന്നില്ല. അവർ നോക്കുക ഫസ്റ്റ് നമ്മുടെ ഹാൻഡ് റൈറ്റിംഗ് ആണ്. ഒരു നല്ല അത്യാവശ്യം അറിയുന്ന കുട്ടിയാണെന്നുണ്ടെങ്കിൽ അവരിങ്ങനെ എഴുതുന്നു, വെട്ടുക, പിന്നെ രണ്ട് ലൈൻ വിടുക, അങ്ങനൊന്നും ചെയ്യത്തില്ല. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് എഴുതും. നമ്മളോട് എത്ര വേർഡ്സ് എഴുതാൻ പറഞ്ഞാൽ അത് നമ്മൾ എഴുതും. അതുപോലെ തന്നെ നമ്മൾ എഴുതുമ്പോൾ നല്ല വൃത്തിയിൽ എഴുതും, നല്ല വൃത്തിയിൽ എഴുതുക. പതിയെ എഴുതിയാൽ മതി, വൃത്തിയിൽ എഴുതിക്കോ. Okay, so hand writing important ആണ്. അതുപോലെ തന്നെ എല്ലാ ചോദ്യങ്ങളും നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. Attend all the questions. Even നിങ്ങൾക്ക് അറിയാത്ത ചോദ്യമാണെങ്കിൽ പോലും നിങ്ങൾ അതിന് അറിയുന്നത് പോലെ ഉത്തരം എഴുതുക. ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ എടുത്തിട്ട് ഞാൻ എപ്പോഴും നമ്മുടെ ബാസിന്റെ ക്രാഷ് കോഴ്സ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട് ഈ ഒരു മെത്തേഡ്സ്. ഇത് ഞാൻ നമ്മുടെ ബാസിന്റെ ക്രാഷ് കോഴ്സ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. ഓരോ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് കറക്റ്റ് പറഞ്ഞുതരും. സോ അത് മാത്രം നിങ്ങൾ ഫോളോ ചെയ്താൽ ക്രാഷ് കോഴ്സിൽ കുട്ടികൾക്ക് Q&A start ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ ഈ കണ്ടന്റ് പറഞ്ഞുതരും. ഹാൻഡ് റൈറ്റിംഗ് എങ്ങനെ കൊടുക്കണം, അതുപോലെ തന്നെ ചോദ്യങ്ങൾ എങ്ങനെ അറ്റൻഡ് ചെയ്യണം, അതുപോലെ തന്നെ നമ്മൾ ആ ഗോഡ് തിയറി, എൻ്റെ ഒരു ഗോഡ് തിയറി വരുന്നുണ്ട്, ആ ഗോഡ് തിയറി എവിടെ അപ്ലൈ ചെയ്യണം എന്നുള്ളതും, then നമ്മൾ ടൈം മാനേജ്മെന്റ് കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരും. സോ ഇതും കൂടി നിങ്ങൾക്ക് അതിൽ ഫോക്കസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ കുട്ടികൾ നോക്കുക, ഹാൻഡ് റൈറ്റിംഗ് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ എല്ലാ ചോദ്യങ്ങളും നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. അതുപോലെ തന്നെ ഗോഡ് തിയറി അപ്ലൈ ചെയ്യുക. നമുക്ക് അറിയാത്ത ക്വസ്റ്റ്യൻസ് ഒക്കെ വരുമ്പോൾ വേഗം നമ്മുടെ ഗോഡ് തിയറി അപ്ലൈ ചെയ്ത് നോക്കുക. ഓക്കെ, അതുപോലെ തന്നെ ടൈം മാനേജ്മെന്റ്. 3 മണിക്കൂറിന്റെ പരീക്ഷയാണ്. ആദ്യത്തെ ഒരു മണിക്കൂറിന്റെ പരീക്ഷ എഴുതി തീർക്കണ്ട. നമുക്ക് 100 മാർക്കിന്റെ പരീക്ഷയാണെങ്കിൽ 100 മാർക്കിനും കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ അത്രയും കണ്ടന്റ് ഡെലിവറി ചെയ്യണം. അപ്പോൾ അത് ഏതൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ ഒരു പേടി ഉണ്ട്, അത് നമുക്ക് മാറ്റാം. Don't worry. So ഇത്രയും കാര്യങ്ങൾ നമ്മൾ കുട്ടികൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത് ലേണിംഗ് സ്ട്രാറ്റജിയും അതുപോലെ തന്നെ ഇംപ്ലിമെന്റേഷൻ സ്ട്രാറ്റജി. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ കയറ്റാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒക്ടോബർ 2024 പരീക്ഷ ഒരു ടഫ് ഉണ്ടാവില്ല. സയൻസ് ആണെങ്കിലും ശരി, ഇപ്പോൾ ചില ആളുകൾ പറയും സയൻസ് ഭയങ്കര ടഫാണ്. ഒരു ടഫില്ല. എനിക്ക് എൻ്റെ അടുത്ത് വരുന്ന സയൻസിൻ്റെ 95% കുട്ടികളും ജയിക്കുന്നത് എന്തുകൊണ്ടാണ്? സയൻസ് ഈ ഒരു മെത്തേഡ് അവർ യൂസ് ചെയ്യുന്നതുകൊണ്ടാണ്. സയൻസ് ഒന്നും ടഫ് അല്ല മക്കളെ. ടഫ് എന്ന് പറയുന്നത് പുറത്ത് കാണും, പഠിക്കാത്തവർക്ക് അല്ലെങ്കിൽ അതിനെ പറ്റി ചിന്തിക്കാത്ത ആളുകൾക്കാണ് ടഫ്. നമുക്കിതൊന്നും ടഫല്ല. നമ്മളെല്ലാം കോങ്കർ ചെയ്യാൻ വേണ്ടി വരുന്ന ആളുകളാണ്. നമുക്കിവിടെ തോൽവിയില്ല, നമുക്കിവിടെ നമുക്ക് സാധ്യമല്ല അല്ലെങ്കിൽ ഇമ്പോസിബിൾ ആ ഒരു സംഭവം നമ്മൾ പറയുന്നത്. നമ്മൾ വെറും പറയുന്നത് എന്താ, ഹൈലൈറ്റ് ചെയ്യണം എന്താ, നമുക്ക് വിജയിക്കണം, എല്ലാവർക്കും വിജയിക്കണം. ഓൾ പാസ്, ഓൾ പാസ് ക്രൈറ്റീരിയ ആണ് നമ്മൾ നോക്കുന്നത്. സോ ഈ ഓൾ പാസിലോട്ട് നിങ്ങൾക്കും ജോയിൻ ചെയ്യാം. ഒരു ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഇത്ര സമയമേ ഉള്ളൂ, അതുകൊണ്ട് കുറച്ചുകൂടി സീരിയസ് ആയിട്ട് എടുക്കുക മക്കളെ. നമ്മുടെ ബാസിന്റെ ക്രാഷ് കോഴ്സിന്റെ അഡ്മിഷൻ ഇപ്പോൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്കുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറോട്ട് നിങ്ങൾക്ക് വിളിച്ചിട്ട് വേഗം തന്നെ ജോയിൻ ചെയ്യുക. Q&A session start ചെയ്യാൻ പോവാണ്. സോ ഇന്ന് നാളെയായിട്ട് ഞാൻ Q&A content നിങ്ങൾക്ക് ഡെലിവറി ഇൻട്രൊഡക്ഷൻ തരും. അതുപോലെ തന്നെ അതിൽ തരുന്ന സെക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ലഭിക്കും. എക്സാം വരെ നിങ്ങൾക്ക് Q&A session ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ നോക്കേണ്ട കാര്യം, ഇതുവരെ പോയ ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്തതിന് ശേഷം മാത്രമേ, ഇപ്പം ഇന്നൊക്കെ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികളുണ്ടാവും. സോ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ വേഗം പഴയ ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് മാത്രം എൻ്റെ Q&A വരിക. Okay, so Q&A session കൂടെ എടുക്കുന്നതോട് കൂടിയിട്ട് ക്രാഷ് കോഴ്സിലെ കുട്ടികൾക്കൊക്കെ പഠിക്കാനുള്ള കണ്ടന്റ് ഏകദേശം എത്തിച്ചിട്ടുണ്ട്. സോ അത് മാത്രം നിങ്ങൾ റിവൈസ് ചെയ്ത് പോയാൽ മതി. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ ഒരു എക്സാമിന് അപ്രോച്ച് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ അപ്രോച്ച് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും 100% റിസൾട്ട്. നമ്മൾ വിജയിക്കും. ഒരു പേടിയും പേടിക്കേണ്ട, ഒരു ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.